Pilathara Pappinisseri K S T P റോഡിൽ പഴയങ്ങാടിയിൽ അടുത്തിലയിൽ ചരക്ക് ലോറി വീടിന് സമീപത്തേക്ക് ഇടിച്ചു കയറി. ശനിയാഴ്ച പുലർച്ചെയോടെയായിരുന്നു അപകടം. തലനാരിഴക്കാണ് വലിയൊരു അപകടം ഒഴിവായത്.
Pilathara Pappinisseri K S T P റോഡിൽ പഴയങ്ങാടി അടുത്തിലയിലാണ് ചരക്ക് ലോറി അപകടത്തിൽപ്പെട്ടത്. പഴയങ്ങാടി ഭാഗത്തേക്ക് വരികയായിരുന്ന ലോറി നിയന്ത്രണം വിട്ട് റോഡരികിലെ പോസ്റ്റ് തകർത്ത് അടുത്തിലയിലെ ടി പി രാജേഷിന്റെ വീടിന് സമീപത്തേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. തലനാരിഴയ്ക്കാണ് വലിയൊരു അപകടമൊഴിവായത്. ശബ്ദം കേട്ടുണർന്നപ്പോഴാണ് വീട്ടുകാർ ലോറി അപകടത്തിൽപ്പെട്ടത് കണ്ടത്. അല്പമൊന്നു മാറിയിരുന്നെങ്കിൽ ലോറി കിടപ്പുമുറിയിലേക്കാവും ഇടിച്ചു കയറുക.
അപ്പോൾ പഴയങ്ങാടി ഭാഗത്തുനിന്ന് ഒരു കാറ് ഹൈ സ്പീഡിൽ വരികയും ഈ ലോറിക്ക് അടിക്കേണ്ട സ്ഥിതി ഉണ്ടായാലാണ് ഈ ഡ്രൈവർ ആ കാറിനെ രക്ഷിക്കാൻ സൈ- സൈഡിലേക്ക് വെട്ടിച്ചെന്ന് പറയപ്പെടുന്നത്. അപ്പോൾ ആയിരാണ് ഈ ലോറി വന്നിട്ട് എൻ്റെ വീടിൻ്റെ മുമ്പ് തന്നെ വന്ന് അടിച്ചത്. അടിച്ചത് ഈ അടിച്ചിട്ട് നിൽക്കാൻ കാരണം തന്നെ ഇവിടെ ഒരു വീട്ടിലേക്ക് സർവീസ് ലൈനിൻ്റെ പോസ്റ്റ്, ഇലക്ട്രിക് പോസ്റ്റ് ഉണ്ടായിരുന്നു. ആ ഇലക്ട്രിക് പോസ്റ്റ് തകർത്തിട്ടാണ് ഇപ്പോൾ വണ്ടികൾ നിൽക്കുന്നത്. അപ്പം ഇത് നിരന്തരമായി അപകട മേഖല ആയിക്കൊണ്ടിരുന്ന സ്ഥലം കൂടിയാണ്. കൂടാതെ ഈ ഈ സമീപപ്രദേശത്ത് ഈ റോഡിൽ റോഡിന് ഇരുവശത്തായിട്ട് ഒരുപാട് വീടുകളുണ്ട്. അപ്പം ഇപ്പം വാഹനങ്ങളുടെ ആധിക്യവും ഹൈ സ്പീഡും, വാഹനങ്ങൾ കൂടുതൽ സ്പീഡ് ഈ ഹൈവേ പണിയെടുക്കുന്ന മൂലം ഇതുവഴി എല്ലാ വാഹനം പോകുന്നതുകൊണ്ട് പല വാഹനങ്ങൾക്കും ഇത് സാധാരണ ജനങ്ങൾ പോകുന്ന റോഡാണെന്നുള്ള ഇത് മ- ഏഹ് ബോധമില്ലാത്ത രീതിയിലാണ് ഓടിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇത് പല പ്രശ്നങ്ങൾ ഇതുപോലെ മുട്ടാൻ പോകുമ്പോൾ തട്ടാൻ പോകുമ്പോൾ ഇവർ സൈഡിലേക്ക് ആക്കുമ്പോൾ ഇവർക്ക് ഈ ഭൂപ്രകൃതി അറിയാത്തതുകൊണ്ടാണ് മറ്റ് സമീപ പ്രദേശങ്ങൾ അടിച്ചു കയറുന്നത്. ഇത് കുറച്ചും കൂടെ അങ്ങോട്ടേ ആയിരുന്നെങ്കിൽ വീടിൻ്റെ അവസ്ഥ വളരെ മോശമായിട്ടായിരുന്നു.
കെ എസ് ടി പി റോഡിൽ ചരക്ക് ലോറികൾ അപകടത്തിൽപ്പെടുന്നത് പതിവാണെന്ന് നാട്ടുകാർ പറയുന്നു. പലപ്പോഴും അമിത വേഗതയും ഡ്രൈവർമാരുടെ അശ്രദ്ധയുമാണ് അപകടങ്ങൾക്കിടയാക്കുന്നതെന്ന ആക്ഷേപവും ഉയരുന്നുണ്ട്. News bureau, Pazhayangadi.